തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിനെതിരെ നിയമ നടപടികളുമായി കോർപ്പറേഷൻ. പൊതുഓടയിലേക്ക് സെപ്റ്റിക് മാലിന്യമൊഴുക്കിയ റെയിൽവേയുടെ ചാലടയ്ക്കുമെന്ന് മേയർ പറഞ്ഞു.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ സെപ്റ്റിക് മാലിന്യം പൊതു ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതെന്ന് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസിന്റെ നേതൃത്വത്തിൽ സ്റ്റേഷനിൽ വീണ്ടും പരിശോധന നടത്തി. റെയിൽവേ കോളനിയിൽ സ്ഥാപിച്ചിട്ടുള്ള അഴുക്കുചാലിന്റെ സ്ലാബുകൾ നീക്കി നടത്തിയ പരിശോധനയിൽ മാലിന്യം കോർപ്പറേഷന്റെ പൊതു ഓടയിലേക്കാണ് ഒഴുക്കുന്നതെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെയാണ് കർശന നിയമ നടപടികളിലേക്ക് കോർപ്പറേഷൻ കടക്കുന്നത്. ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇനി തയ്യാറല്ലെന്ന നിലപാടിലാണ് കോർപ്പറേഷൻ.
റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും എന്താ ചിന്തിക്കുന്നത്? എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടു. പക്ഷേ റെയിൽവേ അങ്ങനെയല്ല, വളരെ പിന്നിലാണെന്ന് ബോധ്യപ്പെട്ടു. ഇനി നടപടി അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തും, സർക്കാർ ഇടപെടട്ടെ. കോർപ്പറേഷൻ എടുക്കാവുന്ന ചില നടപടികളുണ്ട്, ആ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ സംരംഭത്തിനകത്ത് ട്രീറ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി ഞങ്ങളോട് ആവശ്യപ്പെടുമായിരുന്നെങ്കിൽ നമ്മളത് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ സെപ്റ്റി വേസ്റ്റ് മാത്രമല്ല, അജൈവ മാലിന്യം, ജൈവ മാലിന്യം, ഇതിനൊക്കെ നിയമം പറയുന്നത് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ വേണം. ഇപ്പോൾ ചെയ്യുന്നത് പൊതു ഓടയിലേക്ക് തള്ളുകയാണ്. ആ ഒരു നടപടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
റെയിൽവേയുടെ മാലിന്യം ഒഴുകിയെത്തുന്നത് കോർപ്പറേഷൻ കോടികൾ മുടക്കി നവീകരിച്ച സ്വപ്ന പദ്ധതികളിലൊന്നായ വഞ്ചിക്കുളത്തേക്കാണ്. ഇതുമൂലം ഇവിടെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കേണ്ട ഗതികേടിലാണിപ്പോൾ കോർപ്പറേഷൻ. റെയിൽവേ അടിയന്തരമായി മാലിന്യ സംസ്കരണത്തിന് ബദൽ സംവിധാനം ഒരുക്കണമെന്നാണ് കോർപ്പറേഷന്റെ ആവശ്യം. ഹരിതകർമ്മസേനയുടെ പ്രവൃത്തികളോടും റെയിൽവേ നിസ്സഹകരണമാണ് തുടരുന്നത്. ഇതെല്ലാം പരിഹരിക്കേണ്ടതുണ്ടെന്നും മേയർ പറഞ്ഞു.
റെയിൽവേയുടെ സെപ്റ്റി വേസ്റ്റ് തള്ളി വഞ്ചിക്കുളത്തിൻ്റെ ഭാഗത്ത് വന്നപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ നിറം മാറി. അവിടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വെക്കേണ്ട ഒരു ഗതികേട് കോർപ്പറേഷനുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി നമ്മൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വലിയ തെറ്റാണ്. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുമായി ഒരു ബന്ധവുമില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് ജൈവ മാലിന്യം അല്ലെങ്കിൽ അജൈവ മാലിന്യം കൊടുക്കുന്ന സംവിധാനമില്ല. സർക്കാരുണ്ടാക്കുന്ന സംവിധാനത്തെ ഇവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള നടപടിയുണ്ടാവും.
കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വർഗീസ് കണ്ടംകുളത്തി, P K Shajan, corporation secretary, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവരടങ്ങിയ സംഘമാണ് സ്ഥലം പരിശോധിച്ചത്. T C V Thrissur.